ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Kanthapuram A P Abubakar Musliyar നയിക്കുന്ന കേരള യാത്രയുടെ പ്രചരണാർത്ഥം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റി സന്ദേശയാത്ര സംഘടിപ്പിച്ചു. സന്ദേശയാത്രയ്ക്ക് നിലമ്പൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. നിലമ്പൂർ ചന്തക്കുന്നിൽ നടന്ന സ്വീകരണ സമ്മേളനം സമസ്ത ജില്ലാ സെക്രട്ടറി ടി ടി മഹ്മൂദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ ആ ഗവൺമെന്റിന്റെ നിയമങ്ങൾ നാം അനുസരിക്കേണ്ടതുണ്ട്. ഗവൺമെന്റിനോടൊപ്പം നമുക്കറിയാം, തൊട്ടപ്പുറത്ത് പാകിസ്ഥാൻ, ഇനി വേറെ ഏത് രാജ്യമായാലും ഈ രാജ്യത്തെ കടന്നാക്രമിക്കുകയാണെങ്കിൽ മോഡിക്ക് വേണ്ടിയല്ല നമ്മൾ അവർക്കെതിരെ ഒന്നിച്ചു നിൽക്കുന്നത്, ഈ രാജ്യത്തിന് വേണ്ടിയാണ്. അതിൽ മോഡിയുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ സമസ്തയുടെ പണ്ഡിത സഭയിൽ മെമ്പർഷിപ്പ് കൊടുക്കുകയുള്ളൂ എന്ന് ആമുഖത്തിൽ തന്നെ എഴുതി വെച്ച ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് സുലൈമാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ, നഗരസഭാ കൌൺസിലർമാരായ പി എം ബഷീർ, ഷൌക്കത്തലി കൂമഞ്ചേരി എന്നിവർ മുഖ്യാതിഥികളായി. ജാഥ ക്യാപ്റ്റൻ വടശ്ശേരി ഹസൻ മുസ്ലിയാർ, എസ്വൈഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാദിഖ് സഖാഫി പെരുന്താറ്റിരി തുടങ്ങിയവർ വിഷയാവതരണം നടത്തി. സമസ്ത മുന്നോട്ട് വെക്കുന്ന മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം മാനവികതയുടെ സന്ദേശമാണെന്നും മനുഷ്യാവകാശ സംരക്ഷണത്തിനുള്ള പ്രഖ്യാപനമാണെന്നും സാദിഖ് സഖാഫി പെരുന്താറ്റിരി പറഞ്ഞു. ശാസ്ത്ര പുരോഗതികൾ കൊണ്ട് എന്ത് നേടിയാലും മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ കഴിയുമ്പോൾ മാത്രമാണ് ലോകത്ത് സമാധാനം സ്ഥാപിക്കാനാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. ജാഥാംഗങ്ങളായ കെ കെ എസ് തങ്ങൾ പെരിന്തൽമണ്ണ, കെ ടി ത്വാഹിർ സഖാഫി മഞ്ചേരി, അലവിക്കുട്ടി ഫൈസി എടക്കര, K P Jamal Karulai, A P Basheer Chollakudy, Kunheethu Musliyar, C H Hamza Saqafi, Rasheed Saqafi Vallappuzha എന്നിവർ സംസാരിച്ചു. ബാപ്പു തങ്ങൾ മമ്പാട്, ഹൈദരലി തങ്ങൾ, ആബിദ് ഹുസൈൻ തങ്ങൾ, കൊമ്പൻ മുഹമ്മദ് ഹാജി, അക്ബർ ഫൈസി മമ്പാട്, ടി കെ അബ്ദുള്ള കുണ്ടുതോട്, റഷീദ് മുസ്ലിയാർ കരുളായി, സി കെ നാസർ മുസ്ലിയാർ, സഫ്വാൻ അസ്ഹരി, അൻവർ വല്ലപ്പുഴ, ഉമർ സഖാഫി, അസ്ഹറുദ്ദീൻ ബുഖാരി തുടങ്ങിയവർ സംബന്ധിച്ചു. കെഎൻജി റോഡിലെ വെളിയന്തോട് നിന്ന് സെനിറ്ററി അംഗങ്ങളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ച് ആനയിച്ചാണ് ജാഥ അംഗങ്ങളെ വേദിയിലേക്ക് എത്തിച്ചത്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.